സൂപ്പർ കപ്പ് ക്യാമ്പയിനിലെ രണ്ടാമത്തെ പോരാട്ടത്തിന് ബ്ലാസ്റ്റേഴ്സ് തയ്യാറെടുക്കുകയാണ്. സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിയാണ് എതിരാളികൾ, നമ്മുടെ പഴയ ഹൈദരാബാദ്. ഈ മത്സരത്തിൽ ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെമി ഫൈനലിലേക്ക് കൂടുതൽ അടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയും. ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയ ആത്മവിശ്വാസത്തിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറങ്ങുക. സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിക്ക് വേണ്ടി നമ്മുടെ പഴയ പരിശീലകനായിട്ടുള്ള തോമസ് ടോഷെ ബ്ലാസ്റ്റേഴ്സിനെതിരെ വരുന്നു എന്നുള്ള പ്രത്യേകതയും ഈ മത്സരത്തിനുണ്ട്. അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിനെ ഇൻ ആൻഡ് ഔട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരം എളുപ്പമാവില്ല എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, ബംബോളി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. സ്റ്റേഡിയത്തിന്റെ അവസ്ഥ, I mean പിച്ചിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ എന്താകും അവിടുത്തെ അവസ്ഥ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ഈ മത്സരവും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ യൂട്യൂബ് ചാനലിൽ മാത്രമായിരിക്കും ലൈവ് ഉണ്ടാവുക. സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിൽ ഈ മത്സരം കിട്ടില്ല. അതേസമയം നമ്മുടെ പുതിയ സൈനിങ് ആയിട്ടുള്ള തിയാഗോ ആൽവസ് ഈ മത്സരത്തിൽ കളിക്കുമോ എന്നുള്ള സംശയം പലർക്കും ഉണ്ട്. ആദ്യ മത്സരത്തിൽ അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പരിശീലനത്തിനിടയിൽ അദ്ദേഹം തെന്നി വീഴുക എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് അദ്ദേഹത്തിന് വിശ്രമം അനുവദിച്ചിരുന്നു. എന്നാൽ രണ്ടാം മത്സരത്തിൽ അദ്ദേഹം ബെഞ്ചിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് ചില അപ്ഡേറ്റുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും തിയാഗോ ആൽവസ് ഈ മത്സരത്തിൽ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.